ഹലോ ഫ്രണ്ട്സ്, പ്രിറ്റി ഗ്രീനിൻ്റെ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇതാ ഇന്ന് കുറച്ച് പ്ലാന്റ്സിൻ്റെ വീഡിയോ ഉണ്ട്. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറയാം. പിന്നെ നമുക്ക് കഴിഞ്ഞ വിഷുവിൻ്റെ ഓഫറിലെ പ്ലാന്റ്സ് നമ്മൾ ഇന്നലെ മുതൽ അയച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. അതായത് മൺഡേ മുതൽ അയച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. എന്തായാലും ബുധനാഴ്ചക്കകം ഓർഡർ ചെയ്ത എല്ലാവരുടെയും പ്ലാന്റ്സ് നമ്മൾ ക്ലിയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിലുള്ള പ്ലാന്റ്സൊക്കെ നെക്സ്റ്റ് വീക്ക് മുതൽ നമ്മൾ ഇനി കൊറിയർ ചെയ്യും കേട്ടോ. ഈ വീക്കിലാർക്കും തന്നെ ഈ വീഡിയോയിൽ പറയുന്ന പ്ലാന്റ്സ് നെക്സ്റ്റ് വീക്ക് മുതൽ നമ്മൾ അയച്ചു കൊടു തുടങ്ങുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ആദ്യം തന്നെ ഇതാ നമ്മുടെ കൂഫിയ പ്ലാന്റിൻ്റെ വീഡിയോ ആണ് കേട്ടോ തരുന്നത്. കൂഫിയ പ്ലാന്റ് കണ്ടില്ലേ, നല്ല ബുഷ് ഈ ഫോട്ടോക്കെ നോക്കുന്നത് എന്തൊരു ഭംഗിയാണ് കാണാനെന്നറിയോ. കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ട് ഇതുപോലെ ഒക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന പ്ലാന്റ് കേട്ടോ. ഇതിൻ്റെ മൂന്ന് കളറാണ് ഇപ്പോൾ ഇതൊക്കെ കണ്ടോ. ഇതുപോലെ നമുക്ക് ബോർഡറായിട്ട് ഈ പ്ലാന്റ് വെക്കാം കേട്ടോ. കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കുന്നുണ്ട്. ഇതിന് മൂന്ന് കളറാണ്. ഇതാണ് പ്ലാന്റ്. മൂന്ന് കളറിലെ പ്ലാന്റ്സിന് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. മൂന്ന് പ്ലാന്റിൻ്റെ റേറ്റ് തൊണ്ണൂറ് രൂപയാണ്. അതിൽ ഒന്ന് വൈറ്റ്, ഒരു പ്ലാന്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ മുപ്പത് രൂപയാണ് കേട്ടോ. നമുക്ക് ഈ മൂന്ന് പ്ലാന്റായിട്ട് എടുക്കുമ്പോൾ തൊണ്ണൂറ് രൂപയ്ക്കാണ് കേട്ടോ ഇതിൽ നമ്മൾ എടുക്കുന്നത്. ഇതാ ഒന്ന് വൈറ്റ്, പിന്നെ ഇതാ ഒരു ലാവൻഡർ കളർ, പിന്നെ ഇതും ലാവൻഡർ കളർ, പക്ഷെ ഇതിൻ്റെ ലീഫിൽ ഗോൾഡൻ കളറാണ് കേട്ടോ. അങ്ങനെ ഈ മൂന്ന് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. നമുക്ക് ബോർഡറൊക്കെ ആയിട്ട് വെച്ച് കൊടുക്കാൻ പറ്റും കേട്ടോ ഗാർഡനിൽ. പിന്നെ പോട്ടിലായിട്ട് ബുഷിയായിട്ട് ഇതുപോലെയൊക്കെ വളർത്തി കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ കിട്ടും കേട്ടോ. ഇതാണ് മൂന്ന് കളറ് കണ്ടോ. ഈ മൂന്ന് കളറിനാണ് തൊണ്ണൂറ് രൂപ കേട്ടോ. അടുത്ത പ്ലാന്റ് ഇതാ നമ്മുടെ വയലറ്റ് മെലസ്റ്റോമയാണ് കണ്ടോ. നാൽപ്പത് രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തിയായ റൂട്ടഡായ പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ വൈറ്റ് മെലസ്റ്റോമയാണ്. രണ്ടും ലീഫ് തമ്മിൽ വ്യത്യാസമുണ്ട് കേട്ടോ. ഇതിനൊരു ഒരു റഫായിട്ടുള്ളൊരു ലീഫാണ് കേട്ടോ ഇതിൻ്റെ. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. അടുത്ത ഇതാ ഈ പ്ലാന്റാണ് കണ്ടോ. നല്ല ഭംഗിയുള്ളൊരു ലീഫാണ്. ഇതിൻ്റെ ഒരു ലീഫിലൊക്കെ ഒരു ചുരുളിച്ച് വന്നിട്ടുള്ളൊരു പ്ലാന്റ് കേട്ടോ അത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ് കേട്ടോ. നമ്മൾ വെർട്ടിക്കലിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. അടുത്ത ഇതാ നമ്മുടെ ലോറയാണ്. ലോറയുടെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ. അടുത്ത ഇതാ നമ്മുടെ ശ്രീലങ്കൻ മുല്ലയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ.
നമ്മുടെ നിക്കോഡിയ പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ് കേട്ടോ. ഇച്ചിരി കഴിഞ്ഞ തവണ വന്നതിനേക്കാളും ഒന്നുകൂടി വലിയ പ്ലാന്റ്സ് നമുക്ക് ഇപ്രാവശ്യം എത്തിയിട്ടുള്ളത് കേട്ടോ. ഫ്ലവറൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയാണ് ഈ ഒരു ലീഫിൽ ഈ കളറ് ഫ്ലവർ വരുന്നത് കാണാൻ. അപ്പോൾ അധികം കെയറിങ് ഒന്നും ആവശ്യമില്ലാത്തൊരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ല വെയിലിൽ വെച്ച് കഴിഞ്ഞാലും ഒരു പ്രോബ്ലം വരാത്ത പ്ലാന്റ് ആണ്. അപ്പോൾ എഴുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ മുരായ കാമിനി മുല്ല എന്നൊക്കെ പറഞ്ഞ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇതിൽ കുഞ്ഞു ഫ്ലവർ ഒക്കെ ഉണ്ടാവും, ഒരു വൈറ്റ് കളറിലുള്ള കുഞ്ഞു ഫ്ലവർ ഉണ്ടാവും കേട്ടോ. ഇതിൽ നല്ല ഭംഗിയാണ് ഈ പ്ലാന്റ് കാണാൻ. നമുക്കധികം ഒരു ബുഷിയായിട്ടൊക്കെ ഒരു പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് സിറ്റ് ഔട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാലൊക്കെ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതൊക്കെ കണ്ടില്ലേ, പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്. എൺപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഇതാ നമ്മുടെ വിങ്കയാണ് കേട്ടോ. കുറച്ച് കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഇതാ ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ റേറ്റ് വരുന്നത് മുപ്പത്തി അഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. കണ്ടില്ലേ, വിങ്ക പ്ലാന്റ്സ് മുപ്പത്തി അഞ്ച് രൂപയാണ് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് ഇതാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് നമ്മുടെ ട്രീ ഫേണാണ് കേട്ടോ. ട്രീ ഫേണിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. ട്രീ ഫേണിൻ്റെ റേറ്റ് വരുന്നത് നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് സൈസ് വരുന്നത്. നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് ഇതാ നമ്മുടെ ഫിലഡെൻഡ്രോൺ ബ്ലാക്ക് ആണ് കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, ബ്ലാക്ക് നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ്. ഇതിന് റേറ്റ് വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നൂറ്റി നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് വരുന്നത് ഫിലൻഡ്രോ ഫിലഡെൻഡ്രോൺ സെല്ലാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. നൂറ്റി എഴുപത് രൂപ. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ സൈസ് വരുന്നത്. റേറ്റ് വരുന്നത് സോറി റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. അടുത്ത ഇതാ പീസ് ലില്ലിയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അറുപത് രൂപയാണ് കേട്ടോ റേറ്റ്. ഇതാണ് പീസ് ലില്ലി, അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പ്ലാന്റ് സൺഡേ മൺഡേ ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. എൺപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതാ നമ്മുടെ ഡെസ്മോഡിയത്തിൻ്റെ പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി ആയത് കണ്ടോ, റൂട്ടൊക്കെ പുറത്തോട്ട് വന്നതൊക്കെ നല്ലൊരു ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഇതാ നമ്മുടെ ഈ രണ്ട് പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നല്ല രണ്ട് പ്ലാന്റ് പാമാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ്. ഇതിൻ്റെ റേറ്റ് അമ്പത്, ഇതിൻ്റെ റേറ്റ് അമ്പത്. അമ്പത് രൂപയുടെ പ്ലാന്റ് ആണ് കേട്ടോ ഈ രണ്ടെണ്ണം. ഈ രണ്ട് പാമ്പിനും റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ് കേട്ടോ. റേറ്റ് ഇതിൻ്റെ അമ്പത് രൂപയാണ്, ഇതിൻ്റെ അമ്പത് രൂപ രൂപയാണ് കേട്ടോ. സൈസ് കണ്ടില്ലേ, ഇതാണ് സൈസ് വരുന്നത് കേട്ടോ.
അടുത്ത പ്ലാന്റ് ഇതാ നമ്മുടെ കുറ്റിമുല്ലയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിന്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയ മുട്ടുകളൊക്കെ വന്ന് തുടങ്ങിയ പ്ലാന്റാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. ഇത് മൂന്ന് പ്ലാന്റിന് നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. മൂന്ന് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് നൂറ്റി അമ്പത് രൂപയ്ക്കാണ് മൂന്ന് പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. മൂന്ന് പ്ലാന്റായിട്ട് ഇത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. മൂന്ന് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ്. ഇതാണ് സൈസ്. ഇപ്പോൾ കൃഷിക്കൊക്കെ ആവശ്യമായിട്ട് സ്ത്രീകൾക്ക് തന്നെ വീട്ടിൽ നിന്നൊക്കെ ഒരു വരുമാനം കിട്ടാനുള്ള രീതിക്കൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്ക് ഈ പ്ലാന്റ് കൊണ്ട് നമുക്ക് കുറച്ച് പ്ലാന്റ്സ് വാങ്ങിച്ചിട്ട് നല്ല വെയിലുള്ള ഭാഗങ്ങളിൽ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട്. ഇപ്പം മുല്ലയ്ക്കൊക്കെ നല്ല റേറ്റാണെന്നറിയാം, മുല്ലമുട്ടിനൊക്കെ. അപ്പോൾ അത്യാവശ്യം നല്ല ഹെൽത്തി ആയ പ്ലാന്റ്സാണിത്. അപ്പോൾ ഇതാണ് കേട്ടോ. ഇതാ സ്ലീപ്പിംഗ് ദുരാന്തയാണ് കേട്ടോ. പ്ലാന്റിന്റെ സൈസ് ഇതാണ്. അപ്പോൾ റേറ്റ് വരുന്നത് നൂറ്റി പത്ത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്ത ഇതാ യൂജീനിയാണ്. ഇതാണ് പ്ലാന്റിന്റെ സൈസ് വരുന്നത്. അമ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. അമ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടില്ലേ? വീഡിയോയിലെ പ്ലാന്റ്സൊക്കെ നല്ല ഹെൽത്തി ആയ പ്ലാന്റ്സ് ആണ്. നിങ്ങൾ ആവശ്യമുള്ളൊരു വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching.